നമ്മുടെ പുതിയ വീട്ടിലെ ഫസ്റ്റ് ഡേ. ഞാൻ എട്ട് മണിക്കൂർ ടൈമറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉറങ്ങാൻ കിടന്നുണ്ടായിരുന്നത്. പക്ഷേ ഞാനൊരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴേക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഒമ്പതേ അര ഒമ്പതര ആ ഒരു സമയത്തൊക്കെയാണ് ശരിക്കും എഴുന്നേക്കേണ്ടിയിരുന്നത്. പക്ഷേ ഏഴേ മുക്കാലാകുമ്പോഴേക്കും ഞാൻ ഞെട്ടി എഴുന്നേറ്റ്. കർട്ടനൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ ഒരു ബെഡ്ഷീറ്റൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കാണ്. രാവിലത്തെ സൺലൈറ്റ് ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു ഡോറിൻ്റെ വിൻഡോയിലാണ് അടിക്കുക. അതുകൊണ്ട് തന്നെ നല്ല സൺലൈറ്റാണ് രാവിലെ. അപ്പോൾ രാവിലെ തന്നെ ഉച്ചയുടെ ഒരു പ്രതീതിയായിരിക്കും ബെഡ്റൂമിൽ. അതുകൊണ്ടാണ് ആ ഒരു കർട്ടനൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. നമ്മളെ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പി ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും മുകളിലുള്ള ഫ്ലോറിലാണ്, സെക്കൻഡ് ഫ്ലോറ്. നമ്മൾ ഇത്രയും നാൾ ഗ്രൗണ്ട് ഫ്ലോറിലായതുകൊണ്ട് ആ ഒരു ചൂട് അത്രയ്ക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഏറ്റവും മുകളിലായതുകൊണ്ടും നല്ല ചൂടായതുകൊണ്ടും റൂമിലൊക്കെ അടച്ചിട്ടൊരു റൂമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഒരു എഴുന്നേറ്റ് വരുമ്പോഴേ തന്നെ ഒരു വിങ്ങലായിരുന്നു. അപ്പോൾ ഞാൻ കരുതി വിൻഡോസൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിടാം, ആ ഒരു എയർ സർക്കുലേഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ശരിയായാൽ തന്നെ ചൂടാണെങ്കിലും ഒരു ആ ഒരു വിങ്ങലിനൊരു കുറവുണ്ടാവുമല്ലോ എന്ന്. പക്ഷേ ഈ ഒരു വിൻഡോസിലൊക്കെ ആ ഒരു നെറ്റ് അടിച്ച് വെച്ചേക്കാണ് കേട്ടോ. എനിക്കത് അത്ര ഇഷ്ടമല്ല. എനിക്ക് എനിക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും എപ്പോഴും നമുക്ക് വിൻഡോസും ഡോറൊക്കെ നന്നായിട്ട് തുറന്ന് ആ ഒരു പുറത്തുള്ള എയറൊക്കെ ഉള്ളിലേക്ക് എത്തി നല്ലൊരു എയർ സർക്കുലേഷൻ ഉള്ളൊരു റൂമൊക്കെയാണ് കേട്ടോ ഇഷ്ടം. നമ്മളെന്തായാലും ആ ഒരു നെറ്റൊക്കെ ഊരി മാറ്റുന്നതായിരിക്കും, അല്ലെങ്കിൽ ശരിയാവത്തില്ല. പിന്നെ ഇനിയിപ്പം ഒന്നീന്ന് തുടങ്ങണം. ഈ ഒരു വീട് വീടാക്കി എടുക്കണമെങ്കിൽ കുറച്ചധികം കഷ്ടപ്പാടുകളുണ്ട്. അടുക്കളയൊക്കെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ കുറച്ചൊന്ന് വെള്ളമൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്തിരിക്കാമെന്ന് വിചാരിച്ചു. ഗ്യാസൊന്നും ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ബോട്ടിൽ തപ്പി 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 എവിടെയും കാണാനുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഇതാ പൊട്ടിക്കാത്തൊരു എന്താ പറയുക ഫ്ലാസ്ക് ഉണ്ടായിരുന്നു. അതേതായാലും എടുത്ത് അതിൽ വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് ഒന്ന് വെള്ളമൊക്കെ കുടിച്ചൊന്ന് സെറ്റാവാന്ന് വിചാരിച്ചു കേട്ടോ. എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളത് ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് ആ ഒരു ഉറക്കച്ചടവിലാണൊന്ന് ശരിയായിട്ടില്ല. ബ്രെയിനേക്ക് ഒന്ന് ഒന്ന് പ്രോസസ്സ് ചെയ്ത് വരാനായിട്ട് ഇത്തിരി ഒരു സമയം എടുക്കും കേട്ടോ. എനിക്കാണെങ്കിലും ഞാൻ മുമ്പൊക്കെ വീഡിയോസിൽ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, മൊത്തം അങ്ങ് അലങ്കോലമായിട്ട് കിടക്കുന്ന സ്ഥലത്ത് സ്ഥലം ഒന്ന് നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് വന്ന ആ ഒരു ട്രാൻസ്ഫോർമേഷൻ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന സ്ഥലമാകുമ്പം എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ല. പക്ഷെ പുതിയ സ്ഥലമാണെങ്കിൽ ഇപ്പം നാട്ടിലേക്ക് പോയ ഉടനെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ എൻ്റെ ചേച്ചിമാരുടെയോ കസിൻസിൻ്റെയൊക്കെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു മൂഡിലാണ് ഇപ്പോഴുള്ളത് കേട്ടോ. ഇത് പുതിയ വീടാണ്, ഇതുവരെ ഞാനിവിടെ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ഇങ്ങനെ എല്ലാം ഒന്ന് എടുത്ത് വെച്ച് ആ ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ കാണാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്ന് പോയിട്ട് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് ഒന്ന് സ്ലോ ആയിട്ടൊന്ന് മോർണിംഗ് തുടങ്ങാമെന്ന് വിചാരിച്ചു. സമയം അത്രയല്ലേ ആയുള്ളൂ. പാറും ഏട്ടനൊക്കെ ഉറങ്ങുകയാണ്. ഇന്നലെ രാത്രി രണ്ട് രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കിടക്കാനായിട്ട്. എന്നാലും ഒന്നര രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കിടക്കാനായിട്ട്. അപ്പോൾ അവരൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴേക്ക് കുറച്ചധികം സമയം എടുക്കും. അപ്പോൾ സ്ലോ ആയിട്ട് പതുക്കെ തുടങ്ങിയാൽ മതി എന്ന് വിചാരിച്ചു. ഹറിബറിയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തം ഒന്നും ഒന്നാമത് വീടൊക്കെ മൊത്തത്തിൽ വാരി വലിച്ചിട്ടേക്കാണ്. അതിൻ്റെ കൂടെ ഹറിബറിയും കൂടി ആകുമ്പോൾ ഒരു മൊത്തത്തിലൊരു മടുപ്പായിരിക്കും, ഒരു സ്ട്രെസ്സായിരിക്കും. അതുകൊണ്ട് സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓരോ ജനലിലൂടെ നോക്കുമ്പോഴും ഓരോ കാഴ്ചകളാണല്ലോ. ഇത്രയും നാൾ നമ്മൾ ജനൽ തുറക്കുമ്പോഴുണ്ടായിരുന്ന കാഴ്ചയല്ല ഇനി നമ്മൾ രാവിലെ എഴുന്നേറ്റ് വിൻഡോസൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കാണാൻ പോകുന്നത്. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ ഒരു കോർണർ സോഫയിൽ ഇങ്ങനെ ഇരുന്ന് പുറത്തേക്കുള്ള കാഴ്ചയൊക്കെ കാണാമായിരുന്നു കേട്ടോ. അങ്ങ് ദൂരെ വരെയുള്ള കാഴ്ച കൃത്യമായിട്ട് കാണും കേട്ടോ. ശരിക്കും ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു റുവിയുടെ ആ ഒരു സൈഡൊക്കെ കറക്റ്റ് കാണും. പിന്നെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് അങ്ങനെ അങ്ങ് ഇരുന്ന് പോയി. എന്തായാലും ഏട്ടനൊക്കെ എഴുന്നേറ്റ് വന്ന് റെഡിയാവാ, അല്ല ക്ലീൻ ചെയ്യാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അങ്ങ് ഇരുന്ന് പോയി കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു. തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആവും, എന്നാലും തുടങ്ങാനായിട്ട് ഇത്തിരി ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് ഏട്ടനൊക്കെ എഴുന്നേറ്റ സമയത്ത് ഞാൻ പിന്നെ ഏതായാലും ആ ഒരു ഉറക്കച്ചടവൊന്ന് മാറാനായിട്ട് നമ്മളൊന്ന് നല്ല പ്രസൻറ്റബിളായിട്ട് ക്ലീൻ ചെയ്യാനിരിക്കുമ്പോഴുള്ള ആ ഒരു ഡിഫറൻസ് വേറെ തന്നെയാണ്. അപ്പോൾ ഞാൻ വേഗം പോയി ഒന്ന് കുളിച്ച് ഒന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് മുടിയൊക്കെ കെട്ടി വെച്ച് പിന്നെ ഒരു മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡി ആയിട്ടോ. അപ്പോഴേക്കിന് ഒരു എനർജി വന്നു. ഇനി നമ്മൾ തുടങ്ങാൻ പോവാണ്. ആദ്യം ഞാനും ഏട്ടനും ഒരുമിച്ച് ഒരു സ്ഥലം ക്ലീൻ ചെയ്ത് വരാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ കിച്ചണൊക്കെ ഞാൻ ക്ലീൻ ചെയ്താലേ എനിക്ക് ഓരോന്നും എവിടെ വെക്കണം എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ഐഡിയ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, കിച്ചണിൻ്റെ കാര്യം ഏട്ടൻ നോക്കണ്ട, ഞാൻ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തോളാം, തൽക്കാലം ഏട്ടൻ പോയിട്ട് ഓഫീസ് റൂം ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്യുന്നു, ഏട്ടൻ ഓഫീസ് റൂം ക്ലീൻ ചെയ്യുന്നു, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട്സൊക്കെ വരാമെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ, ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ അവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഉണ്ടാവില്ല. നമുക്കാണ് ഓരോ സാധനങ്ങൾ എവിടെ വേണം എന്നുള്ളൊരു കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടാവുക. അപ്പോൾ ആദ്യത്തെ ഒരു ഈ ഒരു ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഫ്രണ്ട്സ് വരുന്നതെങ്കിൽ ഓക്കെ, അല്ലാതെ നമുക്ക് മൊത്തത്തിൽ ഇങ്ങനെ മെസ്സിയായി കിടക്കുന്ന ഒരു വീട് അവർക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടാവില്ല ഏത് എവിടെ വെക്കണം എന്നുള്ളത്. അപ്പോൾ തൽക്കാലത്തേക്ക് കുഴപ്പമില്ല, നമ്മൾ രണ്ടുപേരും തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ക്ലീൻ ചെയ്തോളാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഓരോ ബോക്സ് ഇങ്ങനെ അൺബോക്സ് ചെയ്യുമ്പോഴാണ് എന്തോരം സാധനങ്ങളുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ ഏതായാലും ഓരോ സാധനങ്ങളും എവിടെ എടുത്ത് വെക്കണം എന്നൊക്കെ ആദ്യം ക്ലീൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു കേട്ടോ, ഇത് അവിടെ വെക്കാം ഇത് ഇവിടെ വെക്കാന്നൊക്കെ. അങ്ങനെ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തു. ഗ്യാസൊന്നും ഇതുവരെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഫുള്ള് ലഞ്ചും ഡിന്നറും ഒക്കെ പുറത്തുനിന്നാണ്. അപ്പോൾ രാവിലെ ഇഡലിയും ദോശയും, അല്ല ഇഡലിയും പിന്നെ എന്താ പറയുക സാമ്പാറും അങ്ങനെയൊക്കെ ഓർഡർ ചെയ്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേ തന്നെ പാറും ഏട്ടനൊക്കെ എഴുന്നേറ്റുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ഒരു ഏഴേ മുക്കാലിന് എഴുന്നേറ്റ് ഫ്രഷായി വന്ന് കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് പിന്നെ അത് കഴിഞ്ഞൊരു പത്ത് പത്തേകാലൊക്കെ ആകുമ്പോഴേക്ക് അവർ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ വെറുതെ ഒന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്ത് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും കൂടുതൽ സമയം നമുക്കങ്ങനെ ഇരിക്കാനും വർത്തമാനം പറയാനും സമയമില്ല. ഇങ്ങനെയെങ്കിലൊക്കെ രണ്ട് ദിവസം കൊണ്ട്, ഫ്രൈഡേ സാറ്റർഡേ കൊണ്ട് ഈ ഒരു വീട് വീടാക്കി എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് ഒരു സൺഡേ ആകുമ്പോഴേക്കും ഒരു റുട്ടീനിലേക്ക്, നമുക്ക് വർക്കൊക്കെ ഉണ്ടല്ലോ, ഓഫീസൊക്കെ ഉണ്ട്, അപ്പോൾ പാറുവിന് സ്കൂളുണ്ട്. അപ്പം ഇങ്ങനെ വീട് കിടന്നുണ്ടെങ്കിൽ ശരിയാവില്ല. സൺഡേ ആകുമ്പോഴേക്കാണ് പ്രോപ്പറായിട്ട് എല്ലാം ഒന്ന് എടുത്ത് വെച്ച് ക്ലീനാക്കി, എന്താ പറയുക, ഒരു വീടാക്കി എടുക്കേണ്ടത്.
ഈ ഒരു പുതിയൊരു
വീട്ടിലേക്ക് മാറിയപ്പോഴുള്ള എനിക്ക് ഏറ്റവും കൂടുതൽ ഡിഫറൻസ് ഫീൽ ചെയ്തത് എന്താണെന്നറിയോ? ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ എനിക്ക് ആ ഒരു മാറ്റം ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ നല്ല പഴക്കമുള്ള ഒരു മെയിൻ്റെനൻസ് മെയിൻ്റെനൻസ് ഉണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. മെയിൻ്റെനൻസ് ഇല്ലാത്തൊരു വീട്ടിലേക്ക് നിൽക്കുമ്പോഴേ നമുക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിലും ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു മടുപ്പായിരിക്കും. എത്ര ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിലും ക്ലീൻ ആവത്തില്ല. പക്ഷേ ഇത് പുതിയൊരു ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് എടുത്ത് വെക്കുമ്പോഴാണെങ്കിലും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുമ്പോഴാണെങ്കിലും പ്രോപ്പറായിട്ട് ക്ലീനായിട്ട് വരുന്നുണ്ട്. അതന്നെ വലിയൊരു സമാധാനമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് വെക്കാനും നന്നായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ കിച്ചൺ എനിക്ക് വലിയ കുഴപ്പമില്ലാതെ എല്ലാം ഒന്ന് എടുത്ത് വെക്കാനൊക്കെ പറ്റിയ. അതിനുള്ള മെയിൻ റീസൺ എന്താണെന്നറിയോ? സ്പേഷ്യസ് ആയിരുന്നു. അപ്പോൾ ഓരോന്ന് എടുത്ത് വെക്കുമ്പോഴും നമുക്ക് എവിടെ വെക്കണം എന്നൊക്കെ ആലോചിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. സ്പേസ് കണ്ടെടുത്ത് എടുത്ത് വെച്ചു, ബാക്കിയുള്ളതൊക്കെ പിന്നീട് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് എനിക്ക് ആ ഒരു അമളി മനസ്സിലായത്. അപ്പോൾ മനസ്സിലായില്ല കേട്ടോ. വൈകുന്നേരം എൻ്റെ പഴയ വീട്ടിലേക്ക് പോയിട്ട് സാധനങ്ങൾ എടുക്കാൻ പോയപ്പോഴാണ് ഇനി ഇത്രയും സാധനങ്ങൾ വീണ്ടും കൊണ്ടുവരാനുണ്ടോ എന്നുള്ളത് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ചട്ടിയും കുക്കറും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നീട് എടുത്ത് വരാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ ഇനി അതൊക്കെ വെക്കാനായിട്ട് സ്ഥലം കണ്ടുപിടിക്കണം, അതാണ് അടുത്ത ടാസ്ക്. ഇപ്പം ഞാനെല്ലാം പ്രോപ്പറായിട്ട് എടുത്ത് വെച്ച സമയത്ത് എല്ലാ സാധനങ്ങളും വെക്കാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇനിയും സ്പേസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാ സാധനങ്ങളും നല്ല ഒതുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പം രാത്രി നമ്മൾ എടുത്തു കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എവിടെ വെക്കും എന്നുള്ളത് ആ ഒരു ഐഡിയ ഇല്ല കേട്ടോ. താഴത്തെ കബോർഡിലൊക്കെ ആണെങ്കിൽ തട്ടില്ല, തട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ തട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ തട്ടൊക്കെ ഫിറ്റ് ചെയ്യേണ്ടി വരും എന്നാണ് തോന്നുന്നത്. എന്നാൽ മാത്രമേ എല്ലാം അവിടെ വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്കൊക്കെ, ഉച്ചയല്ല ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ, രണ്ടര ആ ഒരു സമയമാകുമ്പോഴേക്ക് തന്നെ കിച്ചണും ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു എന്താ പറയുക, ഓഫീസ് റൂമാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഓക്കെ ആയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും എൻ്റെ കൈ അവസാനം എന്തായാലും അവിടെയും കൂടി വേണ്ടി വരും എന്ന് എനിക്കറിയായിരുന്നു കേട്ടോ, എൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട്. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ച് പിന്നെ ഒന്ന് റിലാക്സ് ചെയ്ത് കേട്ടോ. മൊത്തം ആ ഒരു സമയമാകുമ്പോഴേക്കും ഓരോന്നിങ്ങനെ എടുത്ത് വെച്ചാക്കിയിട്ട് ഇങ്ങനെ മൊത്തം എന്താ പറയുക, ഒരു പൊടിയിൽ മുങ്ങിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു എനിക്കും ഏട്ടനുണ്ടായിരുന്നത്. പാറു ആണെങ്കിൽ അതിൻ്റെ ഇടയിലേ കൂടിയൊക്കെ കളിച്ച് അവളുടേതായ ഒരു സമയം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ടി വി ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് ടോയ്സൊക്കെ വെച്ച് അങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കൊരു ഏഴ് മണി ആറര ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ നമ്മുടെ പഴയ വീട്ടിലേക്ക് പോയി. അപ്പോഴാണ് അവിടെയുള്ള സാധനങ്ങളൊക്കെ ഇത്രയും സാധനങ്ങൾ ഇനിയും കൊണ്ടുവരാനുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ വീണ്ടും ആ സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിലേക്ക് വന്ന് പുതിയ വീട്ടിലേക്ക് വന്നു. എടുത്ത് വെച്ചപ്പോഴാണ് ആ ഒരു ഇനി സ്പേസ് ഇല്ല എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഇനി എന്തായാലും ഒരു തട്ടൊക്കെ എക്സ്ട്രാ ഫിറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് അങ്ങ് സമാധാനമായിട്ട് ഇരുന്നു കേട്ടോ. ഇന്ന് രാത്രിയും പിന്നെ പുറത്തുനിന്ന് തന്നെയായിരുന്നു ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഹോളിലുള്ള ലാമ്പും മിററൊക്കെ ജസ്റ്റ് ഒന്ന് എങ്ങനെ എവിടെ വെക്കണം എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ഇത്രയൊക്കെയായിരുന്നു. ഇനി നാളത്തെ ദിവസം നാളെ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ളത് നാളത്തെ വീഡിയോയും ഈ ഒരു ഇതിൽ തന്നെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും സുപ്രഭാതം. നമ്മുടെ വീട്ടിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. വീട് മൊത്തത്തിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് വരുന്നതേ ഉള്ളൂ. എല്ലാം ഒന്നും സെറ്റായിട്ടില്ല കേട്ടോ. ആദ്യം കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പ്രോപ്പറായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നീട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയായിട്ട് കിടക്കുകയാണ്. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഡ്രില്ലിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും പൊടിയാവും. അപ്പം വീണ്ടും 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 ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതിനേക്കാൾ നല്ലത് എല്ലാം ഒരുമിച്ച് അങ്ങ് ക്ലീൻ ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഇന്നത്തെ ദിവസം ശരിക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും എനിക്ക് അങ്ങനെ വലിയ കാര്യങ്ങൾ ചെയ്യാനില്ലാത്ത ഒരു ദിവസമായിരുന്നു കേട്ടോ. കാരണം ഇന്ന് രണ്ട് മൂന്ന് പേരുണ്ട് ഇവിടെ. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്, കുറച്ച് ഡ്രില്ലിങ്, പിന്നെ കർട്ടൻസൊക്കെ ഹാങ് ചെയ്യണം, അങ്ങനെ കുറച്ചധികം പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത് കൊണ്ടുവന്ന ബോക്സും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം അടുക്കളയിൽ ഞാൻ പറഞ്ഞല്ലോ തട്ടടിക്കാനുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്ക് പാത്രങ്ങളൊക്കെ എടുത്തു വെക്കാനായിട്ട് കഴിയുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ നമ്മുടെ പുറത്ത് ടെറസിൽ നമ്മളിങ്ങനെ ഒരു റൂഫ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നല്ല വെയിലാണ്. ഇപ്പം ഇങ്ങനെ ഒരു റൂഫ് ഉണ്ടെങ്കിൽ നമ്മുടെ റൂമിലേക്ക് ആ ഒരു വെയിലടിക്കുന്നതും കുറയും, നമുക്ക് മോർണിംഗ് ഒക്കെ അവിടെ ടെറസിൽ സ്പെൻഡ് ചെയ്യുകയും ചെയ്യാമല്ലോ. അങ്ങനെ അപ്പോൾ അവർ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ റെസ്റ്റായിരുന്നു കേട്ടോ, റെസ്റ്റിംഗ് ആയിരുന്നു. ഞാനും പാറും ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ റൂമിലായിട്ട് അവർ കർട്ടൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പക്ഷേ എനിക്ക് ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് സമയം അമ്മയും മോളും കുറച്ച് നേരം കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എന്തായിരുന്നു, ഞാൻ ഇത്തവണ ഇങ്ങനെ ഷിഫ്റ്റിങ്ങിൻ്റെ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ എടുത്തു വെക്കാനും ചെയ്യാനൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്തതെന്ന് വെച്ചാൽ ഓരോ തവണയും ചെയ്യുമ്പോൾ ക്ലീനിങ് ഒക്കെ ചെയ്യുമ്പോഴേ എനിക്ക് ഓരോ ഐഡിയാസിലാണ് കേട്ടോ ഞാൻ ചെയ്യുക. ഒന്നെങ്കിൽ എല്ലാം ഒരു ബോക്സ് എടുത്തിട്ട് ഓരോ കാര്യങ്ങളും മാറ്റി വെക്കേണ്ട സാധനങ്ങളൊക്കെ ആ ഒരു ബോക്സിലേക്ക് അങ്ങിട്ട് അങ്ങനെ അങ്ങ് ഓരോ സ്ഥലം ക്ലീൻ ചെയ്ത് വരും. എന്നാൽ ഇത്തവണ ഞാൻ ചെയ്തിട്ടുള്ളത് ഓരോ സ്ഥലങ്ങളും ക്ലീൻ ആക്കുന്ന സമയത്ത് ഇപ്പം ടേബിൾ ക്ലീൻ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ അവിടുന്ന് ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് വരുന്ന സമയത്ത് ആ ഒരു പർട്ടിക്കുലർ സാധനം എവിടെയാണോ അതിൻ്റെ പ്ലേസ് എവിടെയാണോ കറക്റ്റ് അത് തീരുമാനിച്ചിട്ട് ആ ഒരു പ്ലേസിലേക്ക് അതങ്ങ് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് അതുപോലെ ഓരോ സാധനങ്ങൾ എടുത്ത് കൊണ്ടുവച്ച് എടുത്ത് കൊണ്ടുവച്ച് അങ്ങനെയായിരുന്നു ഞാൻ ഇത്തവണത്തെ ക്ലീനിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് അതുകൊണ്ട് തന്നെ അധികം മെസ്സി ആവാത്ത ആ ഒരു സ്പേസ് ക്ലീൻ ചെയ്യുന്നതിനനുസരിച്ചിട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾക്കൊക്കെ ഓരോ സ്പേസ് ഞാൻ കൊണ്ട് ഉണ്ടാക്കി ചെയ് അതായത് ഓരോ സ്പേസ് ഞാൻ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടി വിയും ഒക്കെ ഫിറ്റ് ചെയ്തു. പിന്നെ നമുക്ക് പൂജാ സാധനങ്ങളൊക്കെ ഒന്ന് മൊത്തത്തിൽ ക്ലീനായിട്ടൊന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത് ഓഫീസ് റൂം ഏകദേശം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇനി കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. കർട്ടൻ ഹാങ് ചെയ്തിടാനുണ്ട്, വാഷ് ചെയ്തതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വിളക്കും കാര്യങ്ങളൊക്കെ ഐശ്വര്യമായിട്ടങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഒരു പൂജ, നമ്മുടെ ആ ഒരു എന്താ പൂജാ മന്ദിർ എന്നൊക്കെ പറയും, അതായത് മരത്തിലുണ്ടാക്കുന്നത്. ഇവിടെ പോയി നോക്കിയ സമയത്ത് പതിനെട്ട് റിയാല്, ഇരുപത് റിയാല്, എൺപത് റിയാല്. ഇരുപത് റിയാലിനൊക്കെ ഉള്ളത് വളരെ കുഞ്ഞതാട്ടോ. ഒരു ഫോട്ടോ ഒരു വിളക്ക് അത്രയ്ക്കേ കൊള്ളുള്ളൂ. പിന്നെ എൺപത്തഞ്ച് റിയാല്, നൂറ്റി ഇരുപത് റിയാല് അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. അതായത് ഏകദേശം ഇരുപത്തഞ്ചായിരം മുപ്പതിനായിരം റേഞ്ചിൽ വരുന്നത്. അപ്പം അത് ഞാൻ നാട്ടിലുള്ള ആമസോണിലൊക്കെ നോക്കിയപ്പോൾ അതൊരു രണ്ടായിരം റേഞ്ചിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ കരുതി നാട്ടിൽ നിന്ന് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്, അപ്പം ഞാനങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനി വന്നതിന് ശേഷം നമുക്ക് ഒരു സ്പേസ് ഞാൻ അതിനായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടെ വെക്കണം. അപ്പോൾ പിന്നെ ജസ്റ്റ് ഇപ്പോൾ ഫോട്ടോസും വിളക്ക് വെക്കണമല്ലോ, വിളക്കൊക്കെ എടുത്ത് വെച്ചു എന്ന് മാത്രം. ബാക്കിയുള്ള നമുക്ക് പൂവും അലങ്കാരമൊക്കെ ആ ഒരു ഇത് വന്നതിന് ശേഷം കൊണ്ടുവന്നതിന് ശേഷം അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ ഓഫീസ് ഡെസ്കും ഏട്ടൻ്റെ ഓഫീസ് ഡെസ്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അത്യാവശ്യം പിന്നെ ഡ്രില്ലൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു പൊടിയൊക്കെ നമ്മൾ ചൂലുകൊണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പം വാക്വം ക്ലീനർ നമ്മൾ റോബോട്ടിന് എടുത്തില്ല, ഇതുപോലുള്ള വാക്വം ക്ലീനർ ഉണ്ടല്ലോ അത് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഫൈനലി നമ്മുടെ ഒരു വീട്, നമ്മുടെ വീട് വീടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും ഫുൾ കംപ്ലീറ്റ് പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എല്ലാം ഒന്ന് ശരിക്കും ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.